ആഴ്ചയിലെ 7 ദിവസങ്ങളും പ്രപഞ്ചത്തിന്റെ രഹസ്യങ്ങളും. ഏഴെന്ന അത്ഭുത സംഖ്യയെക്കുറിച്ചറിയാം. ആഴ്ചയിലെ 7 ദിവസങ്ങൾ എന്ന ആശയം പ്രാചീന ബാബിലോണിയൻ സംസ്കാരത്തിൽ നിന്നാണ് ഉദയം ചെയ്തത്. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് മനുഷ്യർക്ക് സമയത്തെക്കുറിച്ച് അറിവുണ്ടാകാൻ ക്ലോക്കോ കലണ്ടറോ ഒന്നും ഉണ്ടായിരുന്നില്ല. ആകാശത്തിലെ ഗ്രഹങ്ങളുടെ സ്ഥാനം നോക്കിയാണ് അവർ സമയം കണക്കാക്കിയിരുന്നത്. സൂര്യനും ചന്ദ്രനും ഉൾപ്പെടെ 7 പ്രധാന ഗ്രഹങ്ങളെ അവർ ദൈവങ്ങളെ പോലെ ആരാധിച്ചു. ഓരോ ദിവസവും ഓരോ ഗ്രഹദൈവത്തിന് സമർപ്പിക്കുകയും തങ്ങളുടെ സംരക്ഷണം അവരുടെ കയ്യിൽ ഏൽപ്പിക്കുകയും ചെയ്തു. Moon day, Mars day, Jupiter day, Mercury day, Venus day, Saturday, Sunday. ഇതിനെ തുടർന്നാണ് ലോകമെമ്പാടും ആഴ്ചയിൽ 7 ദിവസങ്ങൾ എന്ന ആശയം പ്രചാരത്തിലാകുന്നത്. 7 എന്ന സംഖ്യയ്ക്ക് ആത്മീയതയുടെ പ്രതീകമായി പ്രാചീന കാലം മുതൽ മനുഷ്യ മനസ്സിൽ ഒരു പ്രത്യേക സ്ഥാനം ലഭിച്ചു. 7 എന്നത് പ്രപഞ്ച വൈവിധ്യങ്ങളുടെ പ്രതീകവുമാണ്. ലോകത്തിലെ 7 അത്ഭുതങ്ങൾ, മഴവില്ലിന്റെ 7 നിറങ്ങൾ, സംഗീതത്തിലെ 7 സ്വരങ്ങൾ, 7 ഭൂഖണ്ഡങ്ങൾ, 7 കടലുകൾ എന്നിങ്ങനെ പോകുന്നു 7-ന്റെ പ്രാധാന്യം. പുരാതന ഭാരതത്തിൽ സപ്തർഷിമാരെ ആരാധിച്ചിരുന്നു. ക്രിസ്തുമതത്തിലും ഇസ്ലാമിലും 7 ദിനങ്ങൾ വിശുദ്ധമായി കണക്കാക്കപ്പെടുന്നു. ഹിന്ദുമതത്തിൽ സപ്തപുണ്യതീർത്ഥങ്ങൾ വരെ പരാമർശിക്കുന്നു. 7 സ്വരങ്ങൾക്കിടയിൽ സംഗീതം പകർന്നു നിൽക്കുന്നു. എല്ലാം ചേർന്നതാണല്ലോ സംഗീതത്തിന്റെ പൂർണ്ണത. ഇവയെല്ലാം കൂടിച്ചേർന്നപ്പോൾ സൃഷ്ടിയുടെ സർഗാത്മകതയും ആത്മീയതയും ഉയർന്നു നിൽക്കുന്ന ഒരു സംഖ്യയായി മാറി 7. അതിനാൽ 7 ഒരു സാധാരണ സംഖ്യയല്ല, മറിച്ച് വിശ്വസൃഷ്ടിയുടെ മഹത്വവും അത്ഭുതവും ഒരേ പാളിയിൽ കൊണ്ടുവരുന്ന പ്രതീകവുമാണ്.